മൊബൈലിൽ നോക്കി ഖുർആൻ ഓതാൻ വുളൂ വേണോ എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും കബൂലാക്കി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരട്ടെ. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അള്ളാഹു കഴിഞ്ഞ വർഷത്തെ എല്ലാ പാപങ്ങളും പൊരുത്തപ്പെട്ടു തരട്ടെ. എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി തരട്ടെ. ഇനി വരാനിരിക്കുന്ന പുതിയ വർഷത്തിൽ ഒരുപാട് അമലുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൊബൈലിൽ നോക്കി ഖുർആൻ ഓതാൻ വുളൂ ആവശ്യമുണ്ടോ എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കിയാൽ പ്രതിഫലം ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മളൊക്കെ ചെറുപ്പത്തിലേ പഠിച്ചു വന്നവരാണ്. ഒന്നാമത്തേത് കഅബയാണ്, രണ്ടാമത്തേത് പരിശുദ്ധ ഖുർആനാണ്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വന്തം ഉമ്മയാണ്. ഇതിൽ രണ്ടാമത്തെ കാര്യമായ പരിശുദ്ധ ഖുർആൻ, ഇതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു ഹദീസ് ഇറങ്ങിയ സമയത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു ഹദീസ് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ഖുർആൻ നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോ നമുക്കൊക്കെ ഒരു സംശയമുണ്ടാകും, ഖുർആനിലേക്ക് നോക്കിയാൽ കൂലി എന്ന് പറയുമ്പോൾ അന്ന് ഖുർആൻ എഴുതപ്പെട്ട ഗ്രന്ഥം പോലെ ആക്കിയിട്ടില്ലല്ലോ. അന്ന് അവർ ചെയ്തിരുന്നത് ഖുർആൻ ഈന്തപ്പന ഓലകളിൽ എഴുതി വെക്കുകയും കല്ലിൽ എഴുതി വെക്കുകയും ചുമരിൽ എഴുതി വെക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. അതിലേക്ക് നോക്കിയാലും പ്രതിഫലമുണ്ട് എന്ന് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ ക്രോഡീകരണം വന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ യമാമ യുദ്ധം നടന്നു. ആ ഒരു യുദ്ധത്തിൽ ഒരുപാട് ഹാഫിളീങ്ങൾ ഷഹീദാവുകയും മഹാനവറുകൾ പേടിച്ചു എന്നാണ്, എൻ്റെ ഹബീബിന്റെ ഖുർആൻ ഈ ലോകത്ത് നിന്ന് എടുത്തു കളയപ്പെടുമോ എന്ന് പേടി വന്നപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഖുർആൻ ക്രോഡീകരിക്കണമെന്ന ഒരു ചർച്ച വരികയും അങ്ങനെ ഖുർആൻ ക്രോഡീകരിക്കുകയും ചെയ്തു. നമ്മൾ ഇന്ന് കാണുന്ന ഗ്രന്ഥം പോലെ ആക്കിയത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ഈ ഖുർആനിന്റെ ചട്ടയിലേക്ക് നോക്കിയാൽ പോലും പ്രതിഫലം ലഭിക്കുമെന്നാണ്. അത്രമേൽ പ്രതിഫലമുള്ള ഒരു ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പറയുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ അച്ചടിക്കുന്ന ഗ്രന്ഥം പരിശുദ്ധ ഖുർആനാണല്ലോ. ഈ ഒരു പരിശുദ്ധമായ ഗ്രന്ഥം വുളൂ ഇല്ലാതെ ഓതുക എന്നത് ഒരു അദബ് കേടാണ്. അതുപോലെ ശുദ്ധിയില്ലാതെ ഓതുക എന്നത് ഒരു അദബ് കേടാണ്. അതുകൊണ്ട് ആദ്യം നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കണം. പല ജോലികളിലും ഏർപ്പെടുന്നവരാണ് നമ്മൾ. നമ്മുടെ തിരക്കുകൾക്കിടയിൽ ഖുർആൻ ഒന്ന് ഓതണമെന്ന് തോന്നിയാൽ വുളൂ എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമുക്ക് ഖുർആൻ മൊബൈൽ നോക്കി ഓതാൻ പറ്റുന്നതാണ്. കാരണം മൊബൈലിൽ നോക്കി ഓതാൻ വുളൂഇന്റെ ആവശ്യമില്ല. ഞാൻ ആദ്യമേ ഓർമ്മപ്പെടുത്തട്ടെ, വുളൂഓടുകൂടെ ശുദ്ധിയോടുകൂടെ പിന്നെ വൃത്തിയോടുകൂടെ ഖുർആൻ ഓതൽ ഖുർആനോട് കാണിക്കുന്ന അദബാണ്. എന്നാൽ അത് കഴിയാത്ത സാഹചര്യത്തിൽ നമുക്ക് എന്ത് പറ്റും? ഖുർആൻ വുളൂ ഇല്ലാതെ മൊബൈൽ ഫോണിൽ നോക്കി ഓതാൻ പറ്റുന്നതാണ്. കാരണം മൊബൈൽ എന്നത് ഖുർആനിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഹദ്ദാദ് റാത്തീബിന്റെ ഏട്, അതിൽ ഒരുപാട് ഖുർആനിക ആയത്തുകളുണ്ട്. അത് തൊടാൻ വുളൂഇന്റെ ആവശ്യമില്ല. കാരണം അത് ഖുർആനിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതല്ല. ഖുർആനിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണ് അതിന്റെ ചട്ട. ആ ചട്ട തൊടാൻ എന്ത് വേണം? വുളൂ വേണം. ഖുർആനിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണെങ്കിൽ അത് വുളൂഓടുകൂടെ തൊടാൻ നമുക്ക് പാടുള്ളൂ. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മൊബൈൽ ഫോണിൽ ഖുർആൻ ഓണാക്കിക്കൊണ്ട് നമ്മൾ ബാത്റൂമിലേക്ക് കയറാൻ പാടില്ല, ഹറാമാണ്, തെറ്റാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. പള്ളിയിലിരിക്കുന്ന സമയത്ത് മൊബൈലിൽ നോക്കി ഓതുക, ഖുർആൻ എടുക്കാതെ മൊബൈൽ നോക്കി ഓതുക എന്ന് പറയുന്നതൊക്കെ വലിയ അബദ്ധം കൂടിയാണ്. അതുകൊണ്ട് ഖുർആൻ നോക്കി ഓതലാണ് ഏറ്റവും ഫളലുള്ള കാര്യം. എന്നാൽ ഈ ഒരു സംവിധാനവും നമുക്ക് ഉപയോഗപ്പെടുത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ് ഞാൻ പറഞ്ഞു വന്നത്. മൊബൈലിൽ നോക്കി ഖുർആൻ ഓതാൻ വുദൂഇന്റെ ആവശ്യമില്ല എന്നൊരു ആശയം ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. അള്ളാഹു കേട്ടതും അറിഞ്ഞതും സ്വാലിഹായ സൽക്കർമ്മമായി കബൂലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.